ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ കണ്ടെടുത്ത ലോറിയിലുണ്ടായിരുന്നത് അർജുന്റെ ശരീരം തന്നെയെന്ന് ഡിഎൻഎ പരിശോധനയിൽ സ്ഥിരീകരണം. അർജുന്റെ സഹോദരന്റെ ഡിഎൻഎ സാമ്പിളുമായാണ് കണ്ടെടുത്ത ശരീരത്തിലെ ഡിഎൻഎ ഒത്തുനോക്കിയത്. പരിശോധനയിൽ ഉറപ്പിച്ചതോടെ മൃതദേഹ ഭാഗങ്ങൾ ഉടൻ ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ലോറി അർജുന്റേത് തന്നെയെന്ന് ഉറപ്പിച്ചതോടെ മൃതദേഹത്തെക്കുറിച്ച് സംശയമുണ്ടായിരുന്നില്ല. അർജുന്റെ വാച്ച്, ചെരുപ്പ്, ഫോണുകൾ, പ്രഷർ കുക്കർ, സ്റ്റീൽ പാത്രങ്ങൾ തുടങ്ങിയവയും ക്യാബിനിൽ നിന്നും കണ്ടെടുത്തിരുന്നു. മൃതദേഹം തിരിച്ചറിയാനാവാത്ത നിലയിലായതിനാൽ ഡിഎൻഎ പരിശോധന നടത്തി ഉറപ്പിക്കുകയായിരുന്നു. അർജുൻ 2 വയസ്സുള്ള മകനായി സൂക്ഷിച്ച ചെറിയ കളിപ്പാട്ട ലോറി ഇന്നലെ ക്യാബിനിൽ നിന്നും കണ്ടെടുത്തിരുന്നു. അർജുന്റെ 2 മൊബൈൽ ഫോണുകൾ കണ്ടെടുത്തു. ഒരു ഫോൺ ക്യാബിനിലും ഒരെണ്ണം ബാഗിലുമായിരുന്നു. കുപ്പിവെള്ളം, കവറിൽ സൂക്ഷിച്ച ധാന്യങ്ങൾ തുടങ്ങിയവയും ഡ്രൈവിംഗ് സീറ്റിന്റെ ക്യാബിന് പിന്നിൽ നിന്നും കണ്ടെടുത്തു. ചെളിയിൽ പുരണ്ട നിലയിൽ അർജുന്റെ വസ്ത്രങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ വാഹനവുമായി ബന്ധപ്പെട്ട രേഖകളും കണ്ടെടുത്തു. 2 അസ്ഥിഭാഗങ്ങളും തിരച്ചിലിൽ കണ്ടെത്തി. ലോറിയുടെ മെക്കാനിക് ഉപകരണങ്ങളടങ്ങിയ ബാഗും കണ്ടെടുത്തിട്ടുണ്ട്.